സസ്പെൻസ് വേണം. എന്തായിരുന്നാലും ഒരു മണിക്കൂർ മുന്നേ അറിയും. എല്ലാ ബിഗ് ബോസുകളിലും അങ്ങനെ തന്നെയാണ്. എല്ലാ ഹിന്ദിയിലും ബിഗ് ബ്രദറിലും എല്ലാം ഇങ്ങനെ തന്നെയാണ്. ഞാനിട്ടില്ലെങ്കിൽ വേറെ ആരെങ്കിലും ഇടും. അങ്ങനെയാണെങ്കിൽ താങ്കൾ എന്റെ ആ ചാനൽ എടുക്കണ്ട, ചാനൽ എടുക്കണ്ട, എടുക്കാതിരുന്നാ പോരെ. താങ്കൾ ടി വിയിൽ കണ്ടാ മതി. എന്തിനാണ് യൂട്യൂബ് നോക്കുന്നത്? യൂട്യൂബ് ഫുൾ സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചിട്ട് ടി വി കാണുക.
നമസ്കാരം രേവളി ചേച്ചി, കൊടപ്പുറന്നോ വന്നു. കൊടപ്പുറന്നവർക്ക് സുഖം തന്നെയല്ലേ? എനിക്കൊരു ബിരിയാണി അയച്ചായിരുന്നു, പക്ഷെ അത് ഭയങ്കര പോഞ്ഞു പോയി കേട്ടോ. പോഞ്ഞു പോയ ബിരിയാണി ആയിരുന്നു. ഞാൻ നല്ല പാർസൽ ചെയ്ത് ഒരു കുഴിമന്തി അങ്ങോട്ട് അയച്ചിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. പിന്നെ പലരും പല സൈഡിൽ നിന്ന് ചിക്കനും പൊറോട്ടയും ആ പിന്നെ അങ്ങനെ കുറച്ച് നോ നോൺ വെജ് ഒക്കെ ഇങ്ങനെ അയക്കുന്നു എന്ന് ഞാൻ അറിയുന്നു. എന്തായാലും തൃപ്തിയായെന്ന് ഞാൻ അറിയുന്നു. ഇന്ന് ഞാൻ എന്തായാലും കുറച്ച് ആലു പൊറോട്ട തരാം. കുറച്ച് ആലു പൊറോട്ട എന്റെ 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 ഉടപ്പുറന്നവർക്ക് തരാന്ന് കരുതിയാണ്. ആദ്യം ഞാൻ നിങ്ങൾ തുടക്കം ഒരു വോയിസ് കേട്ടല്ലോ, ആ വോയിസിന്റെ ക്ലാരിറ്റി ഒക്കെ തരാം. ആ വോയിസ് പൂർണ്ണമായിട്ടും ഞാൻ ഇതിന്റെ ഏറ്റവും ബാക്കിലോട്ട് വെക്കുന്നുണ്ട്. നിങ്ങളിരുന്ന് കണ്ടോളൂ. എന്റെ ഉടപ്പുറന്നോൾ ആരാണെന്ന് നിങ്ങൾ അറിയണമല്ലോ, നിങ്ങൾ അറിയണം, അതിന് വേണ്ടിയിട്ട്. അതിന് മുമ്പേ കഴിഞ്ഞ വീഡിയോയിൽ ഞാനൊന്ന് ഹൈപ്പ് എന്ന് പറഞ്ഞതേ ഉള്ളൂ. ആ വീഡിയോ വലുതായിട്ട് ഓടിയില്ല, പത്ത് മുപ്പതിനായിരം പേര് കണ്ടു എങ്കിൽ മാ കൂടി ഈ മുപ്പതിനായിരം പേര് കണ്ടതിൽ തന്നെ ഏതാണ്ട് എണ്ണൂറോളം ഏതാണ്ട് എണ്ണൂറോളം സബ്സ്ക്രൈബേഴ്സ്, ഏതാണ്ട് മൂവായിരത്തോളം ലൈക്ക്, ഏതാണ്ട് ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം ഹൈപ്പ്. അപ്പൊ ഞാൻ ആലോചിക്കുന്നത് അത് ഒരു ലക്ഷം ഓടിയിരുന്നെങ്കിൽ അതിന്റെ ഹൈപ്പ് എവിടെ പോയി നിൽക്കുന്നത്? രേവതി ചേച്ചി കാണുന്നുണ്ടോ? വെറും മുപ്പതിനായിരത്തിനകത്ത് കണ്ടവരാണ് ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം ഹൈപ്പ്. നിങ്ങളെപ്പോലെ തൊണ്ണൂറായിരം പേര് കണ്ടപ്പോഴല്ല ഇത് കിട്ടിയത്. അതായത് അതിന്റെ പകുതിയുടെ പകുതി കണ്ടപ്പോൾ പോലും നിങ്ങളെ കാട്ടി ഈ ഇരട്ടി നിങ്ങൾ നിങ്ങൾ അതേ ഹൈപ്പ് എനിക്ക് വന്നു. ഇപ്പൊ ഞാൻ വീണ്ടും പറഞ്ഞ ഈ വീഡിയോ ഒന്ന് ഹൈപ്പ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. കാരണം നിങ്ങളുടെ ഓരോ ലൈക്കും നിങ്ങളുടെ ഓരോ ഹൈപ്പും ഈ പറയുന്ന രേവളിക്കെതിരെയുള്ള ഉള്ള വിമർശനങ്ങളാകട്ടെ, നിങ്ങളുടെ പ്രതിഷേധമാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തു തുടങ്ങുന്നത്. അപ്പോൾ ഇന്ന് കുറെ രേവളിയെ പൊളിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. അതായത് അതിന് മുമ്പേ എനിക്കെതിരെ വന്ന ഒരു പരാമർശമുണ്ട്, നിങ്ങളുടെ തമ്പ്, നിങ്ങൾ തമ്പ് നോക്കുക, ഇതെന്ത് വൃത്തികെട്ട തമ്പാണ്, ഇങ്ങനെ അതൊക്കെ മാറ്റി. ശരി തന്നെയാണ്, ഞാൻ കുറച്ച് തമ്പ് അവിടെ ഇവിടെയൊക്കെ ചേർത്ത് കുറച്ച് എന്താണ് ഇത്തിരി അട്രാക്റ്റീവ് തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇടുന്നത്. മനസ്സിലായോ? ചിലപ്പോ ചില മിസ്ലീഡ് തമ്പുകളും ഞാൻ ഇടും, സമ്മതിക്കുന്നു. പക്ഷെ നിങ്ങൾ ഇടത്തില്ലേ? നിങ്ങൾ വൃത്തികെട്ട തമ്പൊന്നും ഇടൂലേ? ഒരു തമ്പ് ഞാൻ ഇവിടെ വെക്കാം. ഇത് മുമ്പ് ജിന്റെ ഉണ്ടായിരുന്ന കിട്ടുന്നതാണ്. അതായത് വൈൽഡ് കാർഡുകളുടെ മൂലവും ജാതകവും ഏഹ് എല്ലാം അറിഞ്ഞു വെച്ച് എന്താണ് അറിഞ്ഞു വെച്ച് പിന്നീട് ജിൻഡോ. അല്ല, ഞാൻ ഈ ഈ മലവും മൂത്രവും കേട്ടു, ഈ മൂലവും ജാതകവും എന്താണ് എഴുതിയത്?
ക്ലിക്ക് ത്രൂ ക്ലിക്ക് ബൈറ്റിന് എഴുതിയല്ലേ മൂലവും ജാതകങ്ങളും എവിടെയെങ്കിലും കേട്ടോ? ഈ ജാതകവും മൂലവും തമ്മിൽ എവിടെയാണ് കണക്ഷൻ? പക്ഷെ നമ്മുടെ നമ്മുടെ ഉടപ്പുറന്നവർക്ക് അതിനൊരു കണക്ഷൻ ഉണ്ട്, അതുകൊണ്ടാണ് മൂലം എന്ന് എഴുതിയത്. ഇനിയും ഉണ്ട് കേട്ടോ തമ്പ്, ഞാൻ ഇങ്ങനെ ചെകഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാരണം ഈ എന്റെ ഉടപ്പുറങ്ങളായതുകൊണ്ട് പലവട്ടം പലത് പറഞ്ഞ് ഞാൻ പലതും റെക്കോർഡ് ചെയ്ത് സ്ക്രീൻഷോട്ട് ചെയ്ത് വെച്ച് പലർക്കൊക്കെ അയച്ച് പലരെ കയ്യിലുണ്ട്. ഞാൻ ചോദിച്ചിട്ടുണ്ട്. ഓരോന്നോരോന്നായിട്ട് വരുമ്പോൾ ഞാൻ ഓരോന്നോരോന്നായിട്ട് എക്സ്പോസ് ചെയ്ത് വരാം. ഇനി ഇനി വേറെ കേസ് പറയാം. ഇതുവരെ ഉടപ്പുറന്നവളെ ഇതുവരെ ഉടപ്പുറന്നവന് കേസ് വന്നിട്ട് ചിലപ്പം വരുമായിരിക്കും ബാക്കിൽ. അപ്പൊ അത് ഞാൻ ഡീൽ ചെയ്യാം. ഇനി കേസ് വരികയാണെങ്കിൽ ഞാൻ വരികയാണെങ്കിൽ ഞാൻ ഇതിന് മുമ്പേ കൂടി സാധനങ്ങൾ ഇടുന്നു എന്നുള്ളതാണല്ലോ. അതായത് എവിക്ഷൻ മുമ്പേ ഇടുന്നു. സത്യം പറഞ്ഞ രേവളി ചേച്ചി, ഇത് ഞാൻ പഠിച്ചത് താങ്കളിൽ നിന്നാണ്. ഏ താങ്കളിൽ നിന്നാണ് ഇത് സാധനം പഠിച്ചത്. താങ്കളാണ് ഈ പറഞ്ഞിരിക്കുന്ന നിഷ്പക്ഷ റിവ്യൂ എന്ന് സ്വയം കരുതുന്ന താങ്കൾ തന്നെയാണ് ഇങ്ങനെ ഒരു സംഭവം ഇവിടെ പടച്ചുവിട്ടത്. അതായത് നിങ്ങളുടെ ഇപ്പോഴത്തെ ഈ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്, അതിലൊരു തൊണ്ണൂറ് ശതമാനം ഇതുപോലുള്ള എക്സ്ക്ലൂസീവ് കണ്ടന്റ് കിട്ടും നേരത്തെ കൂട്ടി അറിയാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ ചാനൽ വന്ന് സബ്സ്ക്രൈബ് ചെയ്തവരാണ്. ഇല്ലെന്ന് പറയാൻ പറ്റൂ. കേസെടുക്കണമെങ്കിൽ ആദ്യം കേസെടുക്കാനുള്ള നിങ്ങളുടെ പേരിലാണ്. നിങ്ങളാണ് ഇത് പഠിപ്പിച്ചത്. നിങ്ങളാണ് ഇവിടെയുള്ള എല്ലാവരെയും ഈ പറയുന്ന നേരത്തെ കൂട്ടി സാധനങ്ങൾ എടുത്തു വിടണം, എടുത്തിടണം എന്ന് നിങ്ങൾ പഠിപ്പിച്ചു. നിങ്ങൾ ഈ പറയുന്ന ചാനലുകളിൽ പോയി ഇരുന്ന് പറയുന്നു, എനിക്ക് അവിടെ ആളുണ്ട്, അവരാണ് തരുന്നത്. ആ വോയിസാണ് ഞാൻ ഇപ്പൊ പുറത്തു വിടാൻ പോകുന്നത്. അപ്പൊ ആർക്കെതിരെ കേസെടുക്കണം? നിങ്ങൾക്കെതിരെ കേസെടുക്കണം. നിങ്ങളാണ് ഇത് തുടക്കം വിട്ടത്, നിങ്ങളാണ് ഇത് തുടങ്ങി വെച്ചത്. ഈ പറയുന്ന കുട്ടി അഖിൽ വരെ കുട്ടി അഖിൽ വരെ അന്നൊരു സ്കിറ്റിൽ താങ്കളെ ആക്ഷേപിച്ചിരുന്നു, നിങ്ങൾ മരത്തിന്റെ മണ്ടയിരിക്കുന്നതാണോ ഈ ഇതൊക്കെ ഷോയൊക്കെ കാണുന്നത് എന്ന് പറഞ്ഞ്. എന്നിട്ട് ഇപ്പോ നമ്മളെ ഇടയ്ക്ക്, അതായത് അതിനുശേഷം അതിനുശേഷം കാരണം എല്ലാ വ്യൂസും അങ്ങോട്ടാണ്. കാരണം രാവിലെ ദേവളി ചേച്ചി ആർക്കൊക്കെ പൈസ കൊടുത്ത് വാങ്ങിച്ച് ആദ്യമേ കൊടുത്ത എവിക്ഷൻ ഇന്നയാളെ എന്നിടുമ്പോ ആൾക്കാർ സ്വാഭാവികം ഏത് മണ്ടനായാലും ഏത് വണ്ടി പറഞ്ഞാലും സ്വാഭാവികമായിട്ട് അങ്ങോട്ട് പോകും. അപ്പൊ ഇത് തുടക്കമിട്ടത് താങ്കളാണ്. അതിനുള്ള വോയിസ് ആണ് ഇപ്പൊ ഞാൻ പുറത്തു വിടാൻ പോകുന്നത്. അപ്പൊ ഇതിന് കേസെടുക്കണമെങ്കിൽ ആദ്യം കേസെടുക്കാനുള്ള നിങ്ങളാണ്. കാരണം അത് ചെനക്കേണ് അവന്റെ അടുത്ത് ഞാൻ ഇടും, ഓ ഞാൻ മുന്നേ ഇടും എന്ന് പറഞ്ഞ് അവനെ നിങ്ങൾ എന്ത് ചെയ്യുന്നു? അട്ടഹസിക്കുന്നു. എന്റെ പൊന്നു രേവളി, ഇത് മാത്രമല്ല, ഇത് ഒരു വോയിസ്. ഇനി താങ്കൾ പലർത്തായിട്ട് പറഞ്ഞ വോയിസുകൾ എന്റെ കയ്യിലുണ്ട്. ഞാൻ ഓരോന്നോരോന്നോരോന്നായി പുറത്ത് വിടും, പുറത്ത് വിടും. ഞാൻ വെറുതെ ഇരിക്കത്തില്ല. നിന്നെ എക്സ്പോസ് ചെയ്യാതെ ഞാൻ വെറുതെ ഇരിക്കത്തില്ല. ഇപ്പൊ കേൾക്കുന്ന വോയിസ് ഒരു ചെറിയ സാമ്പിൾ ആയിട്ട് മാത്രം വെച്ചാ മതി. ഇത് കുറെ ആൾക്കാരൊന്നും കേട്ടിട്ടില്ല. നീ അവിടെ വെല്ലുവിളിക്കുന്നുണ്ട്, എന്താണ്? ഞാൻ ഇടും, നിനക്ക് സൗകര്യം ഉണ്ടെങ്കിൽ കണ്ടാ മതി. അതേ നാവ് കൊണ്ട്, അതേ പുഴുത്ത നാവ് കൊണ്ടാണ് നീ നമ്മളടുത്ത് കയറുന്ന എന്നെ എന്നെ എനിക്കെതിരെ കേസ് കൊടുത്തത്. ഇപ്പോഴും കള്ളത്തിന്റെ മേൽ കള്ളം പറഞ്ഞ് കള്ളത്തിന്റെ മഹാറാണിയായി വിലസുകയാണ് അല്ലേ നീ? അല്ലേ? ഇതുവരെ എന്റെ പിള്ളയെ കൊണ്ട് ഞാനാണ്, എനിക്ക് ധൈര്യമുണ്ട്. ഇതുവരെ നിലവിൽ എനിക്കൊരു കേസ് ചിലപ്പോ ബാക്കിൽ വരുമായിരിക്കും, വന്നു കഴിഞ്ഞാൽ ഞാൻ അതൊക്കെ ഡീൽ ചെയ്തിട്ടോളാം, മനസ്സിലായോ? പക്ഷെ ഇതുവരെ സ്റ്റിൽ വരണമെങ്കിൽ ഞാൻ അവിടെ പോയി പറയും, നീയാണ്, എവളാണ് നമ്മളെ പഠിപ്പിച്ചത്.
ഇവരാണ് എന്ത് ചെയ്തു, വ്യൂസ് എല്ലാം അവിടെ പോകണം. അവരിതാ ഇങ്ങനെ എക്സ്ക്ലൂസീവ് ആയിട്ട് ഓരോരുത്തർ പുറത്താവണ ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളും തിരക്കി, നമ്മളും ഇട്ടു. അപ്പൊ ഇതിനൊക്കെ വളം വെച്ച് ഇതിനൊക്കെ തുടക്കം വെച്ചത് രേവളി എന്ന് പറയുന്ന നിഷ്പക്ഷ റിവ്യൂവറാണ്. നിങ്ങൾ ആദ്യം ഈ വോയിസ് കേക്ക്, ബാക്കി വോയിസ് ഞാൻ ബാക്കിലെ തരാം കേട്ടോ. രേവളി ചേച്ചി.
ആ ഹലോ ചേച്ചി, ഞാൻ നിങ്ങളെ വീഡിയോ ഒക്കെ കാണാറുണ്ട്. പക്ഷെ അതിലെനിക്ക് ഒരു കാര്യം പറയാൻ, അവസാനം ഇപ്പോൾ നിങ്ങൾ പറഞ്ഞു വിന്നർ ആരാണെന്നുള്ളത് നേരത്തെ അറിഞ്ഞാൽ ഞാൻ ബിഗ് ബ്രേക്കിംഗ് ആയിട്ട് വരാമെന്ന് പറഞ്ഞ് അങ്ങനെ ചെയ്യുന്നത് ശരിക്കും ശരിയാണോ? ഞങ്ങൾ പ്രേക്ഷകർക്കൊരു സസ്പെൻസ് വേണ്ടേ? നിങ്ങളിപ്പോൾ ഞാൻ നിങ്ങളെ മാത്രമല്ല പറയുന്നത്, ഇപ്പോൾ നിങ്ങൾ പറഞ്ഞില്ലെങ്കിലും മറ്റു ചാനലുകളിൽ പറയും. അങ്ങനെ യൂട്യൂബ് ചാനലിൽ ഇപ്പോൾ ബിഗ് ബോസിനോട് ഒരു ആത്മാർത്ഥമുള്ള ചാനലൊക്കെ ആണെങ്കിൽ അങ്ങനെ ആരും പറയാൻ പാടില്ല. ആ ഒരു അത് കാണുന്ന പ്രേക്ഷകർക്കൊരു സസ്പെൻസ് മൊമെന്റ് വേണ്ട. കാരണം ഇപ്രാവശ്യത്തെ സീസൺ എന്ന് പറയുന്നത് റിയലി അൺപ്രഡിക്റ്റബിൾ ആണ്. കഴിഞ്ഞ സീസണിലൊക്കെ മണിക്കൂട്ടനായിരിക്കും എന്നുള്ളത് ഒരു സിക്സ്റ്റി പെർസെൻറ്റേജ് ഷുവർ തന്നെയായിരുന്നു. പക്ഷേ ഈ- ഈ സീസൺ എന്ന് പറയുന്നത് ഈ ഭയ- ഭയങ്കരമായിട്ടുള്ള സസ്പെൻസ് ഉണ്ട്. ആ, എന്തായാലും മൂന്ന് പേര് ആരാന്നുള്ള പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു സീസൺ തന്നെയാണ്. അപ്പോൾ പിന്നെ അത് നേരത്തെ കൂട്ടി പറയുന്നത് ശരിയല്ലല്ലോ. അത് നിങ്ങളെപ്പോലെ എല്ലാ ചാനലുകളും, ഞാനിപ്പോൾ എനിക്ക് അറിയാവുന്ന ചാനലുകളൊക്കെ ഞാൻ പറയുന്നുണ്ട് അത് ചെയ്യാൻ പാടില്ല എന്നുള്ള കാര്യം. അതിനെക്കുറിച്ചൊന്ന് പറയുമോ?
ഇല്ലാത്തവർ കാണണ്ടടാ, സസ്പെൻസ് വേണം. എന്തായിരുന്നാലും ഒരു മണിക്കൂർ മുന്നേ അറിയും. എല്ലാ ബിഗ് ബോസുകളിലും അങ്ങനെ തന്നെയാണ്. എല്ലാ ഹിന്ദിയിലും ബിഗ് ബ്രദറിലും എല്ലാം ഇങ്ങനെ തന്നെയാണ്. ഞാനിട്ടില്ലെങ്കിൽ വേറെ ആരെങ്കിലും ഇടും. അങ്ങനെയാണെങ്കിൽ താങ്കൾ എന്റെ ആ ചാനൽ എടുക്കണ്ട, ചാനൽ എടുക്കണ്ട, എടുക്കാതിരുന്നാ പോരെ. താങ്കൾ ടി വിയിൽ കണ്ടാ മതി. എന്തിനാണ് യൂട്യൂബ് നോക്കുന്നത്? യൂട്യൂബ് ഫുൾ സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചിട്ട് ടി വി കാണുക. ആരാണെന്ന് നോക്കാൻ വേണ്ടി യൂട്യൂബ് എടുക്കുമ്പോ അല്ലേ കാണുന്നത്. യൂട്യൂബ് എടുക്കണ്ട, മൊബൈൽ നോക്കണ്ട. ടി വിയിൽ ഇപ്പൊ ലൈവ് അല്ലേ കാണുന്നത്, ടി വി മാത്രം കാണുക.
ഞാൻ നിങ്ങളെ വിമർശിക്കാൻ വേണ്ടി പറഞ്ഞതല്ല, ഞാൻ പറഞ്ഞല്ലോ നിങ്ങളല്ലെങ്കിൽ വേറെ ഒരാളിടും, ശരിയല്ലേ? ഞാൻ ജനറലായിട്ട് പറഞ്ഞത് അങ്ങനെ ചെയ്യുന്നത് ഒരു ശരിയായ രീതിയല്ലല്ലോ. ഇപ്പോൾ യൂട്യൂബിലായിക്കോട്ടെ ഫേസ്ബുക്കിലായിക്കോട്ടെ അങ്ങനെ അത് സ്പ്രെഡ് ചെയ്യുമ്പോൾ കാണുന്ന ആൾക്കാർക്ക് ആ സസ്പെൻസ് പോവുക ആ ഒരു ആ ഒരു മൊമെന്റ് നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ, അത് മിസ്സാവും എന്നുള്ള കാര്യം. അത് ഞാനൊന്ന് അറിയിച്ചു എന്ന് മാത്രം.
നിങ്ങൾ മാത്രമാണ് ഈ കാര്യം ചോദിച്ചത്. ബാക്കിയുള്ള അമ്പതിനായിരം പേര് എന്റെ അടുത്ത് ഇടാനാണ് പറഞ്ഞത്. കൂടിപ്പോയാൽ ഒരു അരമണിക്കൂർ മുന്നേ അറിയുമായിരിക്കും, അത്രയല്ലേ ഉള്ളൂ. കഴിഞ്ഞ തവണയൊക്കെ ഒരു ദിവസം മുന്നേ അറിഞ്ഞു, ഒരാഴ്ച മുന്നേ അറിഞ്ഞു. അപ്പൊ പിന്നെ ബിഗ് ബ്രേക്കിംഗ് ന്യൂസ് ചാനൽ ഒന്നും പാടില്ല, എല്ലാം ക്ലോസ് ചെയ്തിട്ട് നിങ്ങൾ അപ്പം അറിഞ്ഞാൽ മതിയായിരുന്നല്ലോ എന്ത് കാര്യമാണെങ്കിലും. അങ്ങനെയാണെങ്കിൽ എന്താ പറയണ്ടത്? നിങ്ങൾ ചോദിക്കുന്ന ചോദ്യത്തിന് ഒരു ഒരു പ്രസക്തി ഇല്ലാത്തൊരു ചോദ്യമാണ് ഈ ചോദിക്കുന്നത്, ഒരു പ്രസക്തി ഇല്ലാത്ത ചോദ്യം. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഷോ കാണാനുള്ള ഇതുപോലും ഇല്ല. കാര്യം ഹിന്ദിയിലൊക്കെ ആണെങ്കിൽ അറിയാലോ നിങ്ങൾക്ക്, ഓരോ മിനിറ്റ് വെച്ച് അപ്ഡേറ്റ് ചെയ്യും അവര്. സൽ ലാലേട്ടൻ ഇട്ടേക്കുന്ന ഡ്രസ്സ്, ലാലേട്ടൻ ഇട്ടേക്കുന്ന ഷൂസ്, ഏത് പാട്ടാണ് ഇപ്പൊ കളിച്ചു കഴിയുന്നത് എല്ലാം അവര് പറയും. അങ്ങനെയൊന്നും ഞാൻ പറയുന്നില്ലല്ലോ. കഷ്ടമാണ്. ഒരുപാട് കഷ്ടപ്പെട്ടിട്ടും ഹാർഡ് വർക്ക് ചെയ്തിട്ടുമാണ് ഞാൻ ഈ മൂന്ന് മാസം തള്ളി നീക്കിയത്. അപ്പൊ ദയവ് ചെയ്തിട്ട് ഇങ്ങനത്തെ ഒരു ഇതായിട്ട് വരരുത് കേട്ടോ. ഒരു ഒരുപാട് ഒരു അഭ്യർത്ഥനയാണ്. ഓക്കെ.
അതെ, ഞാൻ നിങ്ങളുടെ ഹാർഡ് വർക്കിനെ അല്ലെങ്കിൽ നിങ്ങളെടുക്കുന്ന എഫേർട്ടിനെ ഒന്നും ഞാൻ ചെറുതായിട്ട് കാണുന്നു. ഞാൻ അതിനെ വിമർശിക്കുകയല്ല ചെയ്തത്. ഞാൻ ഈ ഒരു കാര്യത്തിനെ നിങ്ങൾ മാത്രമല്ല, ജനറലി എല്ലാവരും ഇപ്പൊ അതിപ്പോ ഒരു ദിവസം മുന്നേ അറിഞ്ഞാലും അരമണിക്കൂർ മുന്നേ പത്ത് മിനിറ്റ് മുന്നേ അറിഞ്ഞാലും ആ ഒരു സ്പോട്ടിൽ അനൗൺസ് ചെയ്യുന്നതിന്റെ ആ ഒരു ഫീൽ നമുക്ക് നഷ്ടപ്പെടും. അത് ഞാനൊരു സാധാ പ്രേക്ഷകൻ എന്ന രീതിയിൽ ഞാൻ അറിയിച്ചു എന്ന് മാത്രം. എല്ലാവരും അതേപോലെ ചിന്തിക്കണമെന്നില്ല. എല്ലാവർക്കും ആദ്യം അറിയാനായിരിക്കും ആഗ്രഹം. പക്ഷെ ആ ഒരു സസ്പെൻസ് ആ ഷോ നടത്തുന്ന ആൾക്കാർക്കും അങ്ങനെ തന്നെ പുറത്തു പോകണമെന്നായിരിക്കില്ല അവർ ആഗ്രഹിക്കുന്നത്. കാരണം അപ്പോഴല്ലേ ആ ഷോന്റെ ആ ഒരു ഹൺഡ്രഡ് പെർസെന്റേജ് നമുക്ക് കിട്ടിയെന്ന് നമുക്ക് പറയാൻ പറ്റുള്ളൂ, നമ്മൾ കാണുന്ന ആൾക്ക്. ഇപ്പൊ ഞാൻ ഒരു ആളുടെയും ഫാനായിട്ടോ ഒന്നല്ല സംസാരിക്കുന്നത്, ഞാൻ ജനറൽ ആയിട്ടൊരു കാര്യമാണ്. അപ്പൊ അത് ഞാനത് പറയുമ്പോൾ നിങ്ങൾ ആ ഒരു സെൻസിൽ ഉൾക്കൊള്ളുന്നതാണ് ഞാൻ പ്രതീക്ഷിച്ചത്. അല്ല നിങ്ങൾ ഇത്രയും ധിക്കാരപരമായിട്ട് നിങ്ങൾ കാണണ്ട, നിങ്ങൾ എൻ്റെ ചാനൽ കണ്ട അങ്ങനെയൊക്കെ പറയുമ്പോൾ കേൾക്കുമ്പോൾ നമുക്ക് തീരെ എന്തോ പോലെ തോന്നി. കാരണം ഞങ്ങളെ പോലത്തെ ആൾക്കാർ കാണുന്നതല്ലേ നിങ്ങളുടെ ചാനലിന്റെ വിജയം എന്ന് പറയുന്നത്. ഇപ്പോൾ നിങ്ങളുടെ ചാനൽ കാണാനാ. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് ഇങ്ങനെ ഒരു അഭി- അഭിപ്രായം പറഞ്ഞത്. പക്ഷെ അതിനെ നിങ്ങൾ ഉൾക്കൊണ്ട രീതി വേറൊരു രീതിയിലാണ്. അത് എനിക്കൊന്നും ചെയ്യാൻ.